ഇപ്പൊ ഈ പേരക്കര പ്രത്യേകത കണ്ട, ഉള്ളില് നമുക്ക് ആ തൊലി മാത്രം ഗ്രീനുള്ളൂ, ബാക്കി മൊത്തം പിങ്ക് കളറിലാ.
ഇവിടം വരെ കണ്ട.
പിന്നെ കുരു വളരെ കുറവാ. കൊല കുത്തി കാച്ചു നിൽക്കുന്ന റംബുട്ടാൻ, ഈ സീസൺ റംബുട്ടാന്റെ സമയമാണ്. അപ്പൊ നോക്കിയേ, അടിപൊളിയായിട്ടുള്ള വലിയ തൈകള്.
അതും ഹോം ഗ്രൗണ്ടാണ്.
ആ ശരിക്കും വൈറ്റ് ഞാവലെന്ന് പറഞ്ഞാൽ വൈറ്റ് കളറിൽ ഉണ്ടായി കഴിഞ്ഞിട്ട് അത് പഴുക്കുമ്പോ ഇങ്ങനെ നല്ലൊരു പിങ്ക് കളറല്ലേ?
ഇത് കാറാമ്പുഴയാണ്.
Rose rose.
ആ, അതാണ് ഇത്രയും ഭംഗിയിൽ ഇതേപോലെ ബുഷായി നിന്നിട്ട് ഉണ്ടാവണത്. കണ്ട എന്തൊരു ഭംഗിയല്ലേ കാണാൻ.
അത് നല്ല വലുപ്പമാണ് നോക്കിയേ.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ആ
പിന്നെ എന്തിന്റെ ഗുണം വെച്ചാൽ നല്ല നന്നായി ജ്യൂസ് അടിക്കാം. ബനാന സപ്പോട്ട അങ്ങനെ നിറയെ കാക്കിട്ടാ, ഇതേ ഫുള്ള് കായണ്ട.
നോക്കിയേ, കൊല കുത്തിണ്ടാവേ അല്ലേ?
നമുക്ക് നല്ല വേനൽ മഴയൊക്കെ തുടങ്ങിയിട്ട് അതെ ഞങ്ങൾ എന്നുള്ളത് ഈ നല്ലൊരു മഴ പെയ്യുമ്പോൾ ഒരു നഴ്സറിയിലാണ്. Malappuram ജില്ലയില് ചമ്രവട്ടം പാലത്തിനടുത്തുള്ള നരിപ്പറമ്പ് എന്നുള്ള സ്ഥലത്ത് നമ്മുടെ തോട്ടുങ്കൽ നഴ്സറി, ഇതേ നമ്മുടെ സലാമക്കാര നഴ്സറിയിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം ഒരു വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. സലാമക്കാര പുതിയ നഴ്സറിയാണിത്. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തൃത്താലയിലുള്ള നഴ്സറി അവിടെ തന്നെയുണ്ട്. അത് 3-3.5 ഏക്കർ അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അവിടെ ഓൾറെഡി റണ്ണിങ് ആണ്. ഇത് പുതിയൊരു നഴ്സറി ഇവിടെ തുടങ്ങിയേക്കാണ്. ഇവിടെ ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ആദ്യത്തെ വീഡിയോ നമ്മുടെ വന്നിട്ടുണ്ട്. മാവും പ്ലാവിന്റെയും കളക്ഷൻ, 110-ലധികം മാവിന്റെ കളക്ഷനും. പ്ലാവ് എത്ര കളക്ഷൻ ഉണ്ട്?
10-20ഓളം ഉണ്ട്.
20ഓളധികം പ്ലാവിന്റെ കളക്ഷൻ ആയിട്ടുള്ളത്.
വലിയ വലിയ പ്ലാന്റ്സുകള് മാങ്ങയുള്ളതൊക്കെ
അതും ഓഫർ സെയിലാണ് കൊടുക്കണേ. അപ്പൊ അതിന്റെ വീഡിയോ വന്നിട്ടുണ്ട്, അത് കാണാത്തവർ കാണണം. ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടത്. ഇനി നമുക്ക് ഇവിടെ കാണിക്കാൻ പോണത് എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സും പിന്നെ നമുക്ക് ബാക്കി കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Fuddietraveller ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഫ്രൂട്ട് പ്ലാന്റ്സിലേക്ക് തുടങ്ങുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഏറ്റവും നല്ല മാങ്ങയുണ്ട്, പ്ലാവുണ്ട്, റംബുട്ടാണ്ട്, മാംഗോസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ വീടുകളിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് പേര. പേരകൾ ഒരുപാട് വെറൈറ്റികളുണ്ട്. നല്ല പേരക്കായ മറ്റേ എന്താ പറയാ, പാവങ്ങളുടെ ആപ്പിൾ എന്ന് വരെ പറയൂലേ, അത്രയ്ക്കും വിറ്റാമിൻ ഉള്ളതാണ് പേര. അപ്പൊ ഞാൻ ഇന്ന് തുടങ്ങണത് പേരമെന്ന് നിന്നാട്ടാ. അതായത് ഇവിടെ വന്നപ്പോ ഇവിടെ കാഴ്ച നിൽക്കുന്ന പേരകളുടെ ഒരു കൂട്ടം, ഇത് മാത്രമല്ല ഒരുപാടുണ്ട്. ഈ ഒരു പേരക്കായ കണ്ടപ്പോ തന്നെ ഞങ്ങൾക്കിത് പൊട്ടിച്ച് ഇതിന്റെ ടേസ്റ്റ് നോക്കാണ്ട് ഒരു സമാധാനം ഇല്ല അല്ലേ? സലാമക്കാന്റെ അനുവാദത്തോടു കൂടി അത് ഞങ്ങൾ പറിച്ച് കട്ട് ചെയ്ത് എന്താണ് ഐറ്റം എന്ന് പറയാൻ പോവാ.
യെസ്.
സലാമക്ക് ഇതിപ്പോ ഏത് ഐറ്റാന്ന് പറയാം നമുക്ക്?
പേര ഇപ്പൊ നമുക്ക് തോന്നുന്ന കടയിലൊക്കെ വരുന്നുണ്ടല്ലോ പാക്കറ്റ് ഐസ്ക്രീം പേര,
കവറിട്ടിട്ട് വരാറില്ലേ?
ആ
അതാണെന്ന് അതിന്റെ ലുക്കും അതിന്റെ വലിപ്പം ഏകദേശം ടേസ്റ്റും അങ്ങനെ തന്നെയാണ് ഞാൻ കഴിച്ചപ്പോ കണ്ടത്.
ഓക്കെ, പറിച്ചോളൂ.
ഇക്ക പറിക്കോ?
കട്ട് ചെയ്ത് ചേച്ചി പറിക്ക്, ചേച്ചിയല്ലേ
ആ പറിച്ചോന്ന്. എന്തപ്പത്? ആ എല്ലാ പേരതയും ഇവിടുത്തെ കാച്ചരിക്കണ കേട്ടാ. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് വരാം.
മുറുക്കി, ചേച്ചി മുറുക്കി.
എന്നാ അടിപൊളി.
അടിപൊളി. ഇതാ പേരയ്ക്ക് തന്നെയാട്ടോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത്.
പിന്നെ ഇനിയിപ്പോ പ്രത്യേകിച്ച് കഴുകാനൊന്നും പോണില്ല കേട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ പെയ്ത് നനഞ്ഞ് നല്ല ക്ലീനാ.
കഴുകണ
സൈസ് കണ്ട എന്താല്ലേ?
ഒരു 350 ഗ്രാം ഉണ്ടാവും.
ആ ഉണ്ടാവും.
ആ,
ഇതൊന്ന് കട്ട് ചെയ്തേ, ഇനി ഉണ്ടെന്ന് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. ഇനി ഇത് ഏത് വകുപ്പിലാ വരണേന്ന്.
ഇതിന്റെ ഉള്ളിലെ കളറൊക്കെ എങ്ങനെയാന്ന് നമുക്കിപ്പോ നോക്കാട്ടാ.
ആ ആ
തായ്പിങ്കാണ് റെഡ് കളർ ഉണ്ടാവും.
ആ, നല്ല
പക്ഷെ തായ്പിങ്ക്
പതക്കാനെ മുറുക്കി കൈമ ഇതാവണ്ട.
ഹാർഡാ.
കൈ മുറിക്കണം.
കൈ നോക്കിയോളോ.
ആ,
തായ്പിങ്ക് തന്നെയാ, ഒരു പിങ്ക് കളർ ഉണ്ട് കേട്ടാ.
ആണോ? Okay okay.
തായ്പിങ്ക് എന്ന് പറഞ്ഞിട്ടാണ്
അല്ല, ഈ കളറിൽ കവർ ഇട്ടാലും വൈറ്റും വരാറുണ്ട്, ഈ കളർ
ഇത്
വൈറ്റും
വരാറുണ്ട്.
വരാറുണ്ടാ.
വരാറുണ്ട്.
പക്ഷെ തായ്പിങ്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇക്കയ്ക്ക് ഇത് വന്നിട്ടുള്ളത് അല്ലേ?
പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ച കളറില്ല.
കളറില്ല അല്ലേ? ഓക്കെ, നോക്കിയേ.
ഇതിപ്പോ ഈ കത്തിമത്തെ ഒരു കളർ കേറിയിട്ടുണ്ട് കേട്ടാ.
ആ കറ കയറിയതാണ്, ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ട് ഇതിന്.
ആ, കറ കേറിയിട്ടുണ്ട്. ആ, ഇതിപ്പോ അതെ പിങ്ക് കളറുണ്ട്.
ഇനി മുറിച്ചേ, ഒരു കേടുമില്ല കേട്ടോ, നല്ല അടിപൊളി
നല്ല പേര,
ഈ ഞാൻ പഴുപ്പ് കൂടിയെന്ന് വിചാരിച്ചു, പഴുപ്പ് കൂടിയിട്ടൊന്നും ചേട്ടാ.
പേരക്കായ. ആ കാണും പോലെ നല്ല കരിമ്പ് കരിമ്പ് പോലെ ഇരിക്കണേ.
ആ,
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേക്കാ ഈ വലുത്.
കഴിക്ക് കഴിക്ക് ചേട്ടായി കഴിക്ക്,
കഴിച്ചോട്ടെ.
ചേച്ചി കഴിക്ക്.
സെയിം ആ മേടിക്കണ സാധനം തന്നെ.
ക്രിപ്സി, നല്ല ക്രിസ്പി ആണല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സെയിം സാധനം. ഞാൻ മഴയായാലും മഴ ഇന്നലോടി പെയ്തല്ലോ,
അതുകൊണ്ട് വെള്ളം കയറിയെന്ന് വിചാരിച്ചു അല്ലേ?
വെള്ളം കയറിയെന്ന് വിചാരിച്ചു, പക്ഷെ വെള്ളം കയറിയില്ല.
ഇല്ല, നല്ല മധുരമുള്ളതാണ്.
നല്ല മധുരം,
നല്ല സൂപ്പർ തൈകളായിട്ടിരിക്കണേ. തൈകൾ നോക്കി നിങ്ങള്, വലിയ ബാഗില് എല്ലാത്തും കായ, എല്ലാം ഫ്രൂട്ടിങ് ആയിട്ടുള്ളതാണ്.
നിറയെ കായുണ്ടായിരുന്നു.
നിറയെ കായന്റെ ഈ ഒരു കായ മാത്രം വലുതായി പഴുത്തു എന്ന് മാത്രം, ബാക്കിയൊക്കെ ഹാഫ് പരുവം. നമുക്ക് ഇവിടെ ഈ ഓഫർ സെയിൽ വെച്ചിരിക്കുന്നത് ജൂൺ 30 വരെ ആട്ടാ, 2024. ഇപ്പൊ ഏകദേശം നമ്മുടെ വീഡിയോ വന്നാൽ ഒരു മാസത്തിലധികം സമയമുണ്ട്. അപ്പൊ വന്ന് മേടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല ഓഫറിലാണ് കൊടുക്കണം. ഇപ്പൊ ഇത് നമുക്ക് എത്രയ്ക്ക് വിറ്റിരുന്ന 1000 വിറ്റിരുന്ന പേരയാണ്.
1000 രൂപയ്ക്ക് വിറ്റിരുന്നു, നമ്മൾ 700 രൂപയ്ക്ക് കൊടുക്കും.
ഇത് കണ്ടില്ലേ, ഇത് ലൈവ് കാണിച്ചിട്ടാണ് നമ്മൾ അതുമൊന്ന് ലൈവ് പൊട്ടിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ എത്രയ്ക്കാ കൊടുക്കാം നമുക്ക്?
700 രൂപയ്ക്ക്
700 രൂപയ്ക്ക്.
വലിയ പ്ലാന്റ്സ് ആട്ടാ, വലിയ കവറിലുള്ളത്.
വലിയ പ്ലാന്റ്സ് ആയിരിക്കുന്നത് മൊത്തം എത്ര വേണമെങ്കിലും ഉണ്ടല്ലേ സ്റ്റോക്ക്.
എത്ര വേണമുണ്ടോ?
പേരകൾ മൊത്തം കായ ഉണ്ടായിട്ടാണ് നിൽക്കണ കേട്ടോ. നല്ല വലിയ വലിയ പേരക്കായകളാണ്. ഇത് ഏതാ? തായ് 7,
തായ് 7 ഉണ്ട്, തായ് 5 ഉണ്ട്.
തായ് 5 ഉണ്ട്.
രണ്ട് രുചികരമായതാണ്.
ആ രണ്ടും രുചികരമായ നല്ല പേരക്കയാണ്, തായ്ലൻഡിന്റെ പേരക്കകളാണ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 500 രൂപയ്ക്ക് വെക്കുന്ന നമുക്ക് ഈ കാഴ്ച പേരെല്ലാം 400 രൂപയ്ക്ക് കൊടുക്കാം.
400 രൂപയ്ക്ക്. ഇത് ഇതേപോലെ നോക്കിയാൽ ഇതൊക്കെ പറിക്കാറായ പേരക്കായകളാട്ടോ. നോക്കിയേ, ആ പ്ലാന്റും കവറും ഒക്കെ വലുത്, നല്ല കടവണ്ണൊക്കെ നല്ല രീതിയിലുള്ള വലിയ പ്ലാന്റുകളാണ്.
അത് വലിയ പ്ലാന്റ്സ് ആട്ടാ.
അപ്പൊ നമുക്ക് 400 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ,
ഓക്കെ, 400 രൂപ കേട്ടാ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് വീണ്ടും പേരയാണ്. വീണ്ടും പേര എന്ന് പറഞ്ഞ അർക്കാക്കിരൻ. അർക്കാക്കിരൻ എന്ന് പറഞ്ഞ പേര സൂപ്പർ പേരയാട്ടാ. നമ്മളിത് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതും പഴുത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കട്ട് ചെയ്ത് ഇതിന്റെ
മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ദേ ഇതുമത്തത് കൊഴിഞ്ഞ് അതില് വീണു.
ഒരെണ്ണം കൊഴിഞ്ഞു വീണു.
ദേ രണ്ടെണ്ണം ഉണ്ട് ട്ടാ.
അപ്പൊ നമ്മൾ ഒരെണ്ണം ഫ്രഷ് പറിക്കുന്നുണ്ട്. കാരണം കട്ട് ചെയ്ത് അതിന്റെ ഉള്ളിലെ കളർ ഉണ്ടെങ്കിൽ കളറും അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ
മുഖത്തൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ട് ട്ടാ.
ഇപ്പോൾ പഴുത്തിരിക്കണം.
കത്തിയുടെ ആവശ്യമൊന്നുമില്ല, തൊട്ടപ്പ പോരും.
ആ നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്.
ദേ
അതൊന്ന് കഴുകിയേ, ഇനി കഴുകിയില്ല എന്നുള്ള പ്രശ്നം വേണ്ട അല്ലേ? ഓക്കെ, കട്ട് ചെയ്തേ.
ഇന്ന് പേരയ്ക്ക കട്ടിങ്ങാണടാ ഇവിടെ വന്നു അത് നന്നായി പഴുത്തുണ്ട്.
മെയിൻ
ആ
അടിപൊളി അർക്കാക്കിരൻ കണ്ടാ,
അർക്കാക്കിരൻ സൂപ്പറാ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് അർക്കാക്കിരൻ പേരക്കായ മേടിച്ച് വെച്ചോന്ന്. കണ്ട ഇപ്പൊ ഈ പേരക്കായ പ്രത്യേകത കണ്ട, ഉള്ളില് നമുക്ക് ആ തൊലി മാത്രം ഗ്രീനുള്ളൂ, ബാക്കി മൊത്തം പിങ്ക് കളറിലാ.
ഇവിടം വരെ കണ്ട
പിന്നെ കുരു വളരെ കുറവാ. അർക്കാക്കിരൻ ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്, നല്ലൊരു പേരക്കായാണെന്ന്. ഇനിയിപ്പോ അത് ഞാനൊന്ന് കഴിച്ചു നോക്കാം. നല്ല പഴുപ്പായിട്ടാ, ഇത്രയും പഴുക്കാൻ പാടില്ല ശരിക്കും പേരക്കായ. നേരത്തെ കഴിച്ച പേരക്കായാലും വിട്ട് വേറൊരു ടേസ്റ്റ് അല്ലേ.
അതെ അതെ, വേറൊരു
മറ്റേത് നമുക്ക് വാങ്ങുന്ന ടേസ്റ്റ്, ഇത് നമ്മുടെ നാട്ടിലെ പേരക്കായ കഴിക്കണ മാതിരിയുള്ള ഒരു ടേസ്റ്റ്, ഒരു നല്ല സ്മെല്ലുണ്ട്.
അങ്ങനത്തെ ഒരു സ്മെല്ലും
ആ സ്മെല്ലുണ്ട്.
മറ്റേതിന് ആ സ്മെല്ലുണ്ടായിരുന്നില്ല. അർക്കാക്കിരൻ പേരേര അടിപൊളി തൈകളാട്ടോ നിൽക്കണേ. നോക്കിയാ നിങ്ങള്,
എല്ലാത്തിനും കായുണ്ട് കേട്ടോ. അതെ നിറയെ എത്ര എണ്ണാന്ന് നോക്കി, ഒരു കായൊന്നല്ല.
കായില്ലാത്ത ഒരു തൈ പോലും ഇല്ല, എല്ലാം കായ,
ഇത് അതുമ്പോ നോക്കിയേ, 10 കായെങ്കിലും ഉണ്ട്.
ഫുള്ള് കായ. അർക്കാക്കിരൻ നമുക്ക് എങ്ങനെ കൊടുക്കാം?
1000 700-ന് കൊടുക്കാം.
700 രൂപ. വലിയ കവറിൽ വലിയ പ്ലാന്റ് 700 രൂപയ്ക്ക് കിട്ടൂട്ടാ. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
കൊണ്ടുവയ്ക്കുന്ന അന്ന് മുതൽ പേരയ്ക്ക.
ആ കാച്ചത് നിറയെ.
നിറയെ കായുണ്ട്.
അടുത്ത് നമ്മൾ കാണിക്കുന്നത് വയലറ്റ് പേരാട്ടാ. അതെ, വയലറ്റ് പേരൊക്കെ കണ്ടില്ലേ, 5 അടി 4.5 അടി ഹൈറ്റിലൊക്കെ ഉള്ള നല്ല ബുഷി പ്ലാന്റ് അല്ലേ. ഈ വയലറ്റ് പേര പണ്ടത്തെ പേരക്കായൊന്നല്ലല്ലോ, ചെറുതൊന്നല്ലല്ലോ.
അതെ അതെ, വലിയ പഴം, നല്ല ടേസ്റ്റാണ്, നല്ല അഭിപ്രായമാണ്.
വലിയ ഫ്രൂട്ട് ഉണ്ടാവണതാട്ടാ, നല്ല ബുഷി തൈകള്. എങ്ങനെ കൊടുക്കാം?
നമുക്ക് 700-ന് തന്നെ കൊടുക്കാം.
700. ഈ വയലറ്റ് പേര ചെറുത്
ആ അതിൻ്റെ ചെറുതുണ്ട്, 100 രൂപയ്ക്ക് 2 അടിയോളം വലിപ്പമുള്ള തൈ.
അപ്പൊ 100 രൂപ തുടങ്ങി വയലറ്റ് പേര തൈകൾ കിട്ടും കേട്ടാ.
പ്ലാന്റുകൾ ഉണ്ടല്ലേ. അപ്പൊ വയലറ്റ് നമുക്ക് പേരകളുടെ വെറൈറ്റി ഇനിയും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതെ, ഞാൻ ഇവിടെ കാണിച്ചു തരാം. VNR കാച്ചാൻ നിക്കണ കേട്ടാ.
അത്
ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം കവറില്?
പഴുത്തുണ്ട്, ഇനി പൊട്ടിക്കണില്ല.
VNR 300 രൂപ. അത് ഹോം ഗ്രൗണ്ടാണ്, ബ്രാൻഡാണ്.
300 രൂപ. ആ
ലോക്കലാണെങ്കിൽ 250 രൂപ 200 രൂപയ്ക്കുണ്ട്.
ഹോം ഗ്രൗണ്ട് ടാഗുള്ള നല്ല ബ്രാൻഡ് ഐറ്റംസ് ആണ് ഇനി കാണിക്കുന്നത്. അതിന് 300 രൂപ. ഇനി വേറെ ഏതാ?
ഇതാ 250 രൂപ ഹോം ഗ്രൗണ്ട്.
ഹോം ഗ്രൗണ്ട് 250. ഇത് ഏതാ?
ടൈപ്പിംഗ്
തായ്പിങ്ക്. ആ തായ്പിങ്ക്.
അപ്പൊ പൂവിട്ടുണ്ട് കേട്ടാ.
ആ ഫ്ലവറിങ് അതിൻ്റെ ഫ്ലവറിങ്.
പൂവുണ്ട്, എല്ലാം പൂവുണ്ട്, എല്ലാത്തിലും പൂവതാ.
പിന്നെ ഏതാ?
പിന്നെ ഇതാ വെരിക്കേറ്റഡ് അല്ല, വെരിക്കേറ്റഡ് പേര 250 രൂപ, നല്ല അടിപൊളി തൈകൾ.
ആ വെരിഗേറ്റഡ് 250.
പിന്നെ ലോക്കൽ VNR 250 രൂപ, ഒരാൾ പൊക്കമുള്ളത്, അടിപൊളി തൈകൾ.
പിന്നെ ഇത് ആ ലോക്കല്. ഓക്കെ.
ക്രിപ്സൺ റെഡ് പേര,
ഈ
ക്രിംസൺ റെഡ്,
ആ അതന്നെ ക്രിപ്സൺ റെഡ് ജപ്പാൻ പേര, പല ഹോം ഗ്രൗണ്ടാണ്.
നമ്മുടെ ജപ്പാൻ പേര എന്ന് പറഞ്ഞ ഐറ്റാണോ? ആ ഹോം ഗ്രൗണ്ട് ക്രിംസൺ റെഡ്. അതെങ്ങനെ വില?
ഇത് നമ്മൾ വിറ്റിരുന്ന് 400 450-ഒക്കെ വിറ്റിരുന്ന് നമ്മൾ 350-ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
350 രൂപ. അടുത്തത് നമുക്ക് കുറച്ച് ലോങ്ങിന്റെ വെറൈറ്റികളാട്ടാ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കാച്ച ലോങ്ങൻ കാണിച്ചു കൊടുക്കാം. ദേ
റൂബി ലോങ്ങൻ, നമ്മുടെ റെഡ് ലോങ്ങൻ എന്നൊക്കെ പറയില്ലേ.
റൂബി ലോങ്ങൻ. അതാണ് ഇവിടെ കാച്ചു നിൽക്കുന്ന തൈകളാണ് നിൽക്കണ കേട്ടാ.
പൂവും കായൊക്കെ ഉള്ളതാണ് നിറയെ.
നമുക്കിത് എങ്ങനെ കൊടുക്കാം?
സാറേ ഇതിൻ്റെ ബേസിക് റേറ്റ് 1000 രൂപയുടെ 900 രൂപയുടെയൊക്കെ വരാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇത് ഇച്ചിരി വലുതാണ്, കായോട് കൂടി നിൽക്കുന്നതാണ്. ഇത് 1500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
1500 ആട്ടെ. ഇത് കായോട് കൂടിയത്.
500
ഇതിന്റെ ബേസ് ആയിട്ടുള്ളത് നമുക്ക് നിൽക്കുന്നുണ്ട്.
വരാൻ അത് 1000-ന് ചോടയാണ്, 900 800-നൊക്കെ കിട്ടും.
ഓക്കെ, അതിന് വില കുറവാണ്. അടുത്തത് നമുക്ക് വൈറ്റ് ലോങ്ങൻ.
ഇത് വൈറ്റാണ്, ഇത് പിംപോങ് ആണ്.
ഈ വൈറ്റ് ലോങ്ങൻ എന്ത് വില?
അതും 1500 രൂപയാണ്.
1500. ഇതിന്റെ ചെറുത് വരുമോ?
ചെറുത് 1000 രൂപയുടെ ചോടുള്ള 900-ൻ്റെ വരാൻ കിടക്കുന്നുണ്ട്, വന്നു കഴിഞ്ഞതാണ്.
കിടക്കുന്നുണ്ട്. ഓക്കെ, ഇത് പിൻപോങ്
പിംപോങ് ഇതും 1500. ഇതിൻ്റെ 1000 രൂപയുടെ ചോടുള്ളത് സ്റ്റോക്ക് വരുന്നത് കഴിഞ്ഞതാണ്.
സ്റ്റോക്ക് വേണ്ട. ഇത് വെറൈറ്റി ക്രീപ്പർ ലോങ് ഉണ്ടോ?
അത് ക്രീപ്പറാണ്.
ഒരു വെറൈറ്റി ആണ്.
ക്രീപ്പർ ലോങ്ങൻ നല്ല രസമാണ് കിടക്കണതാണ്, നല്ല പ്ലഷ് ഉള്ളതാണ്.
ആ
ഒരു ചെറിയ തടസ്സം കൊടുക്കണം, പന്തൽ പോലെ.
ആ പാട്ട് അങ്ങനെ.
അതിന് സപ്പോർട്ട് കൊടുക്കണം, നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി.
ആ ആ ഇനി നമ്മുടെ ട്രെൻഡ് ആവാൻ പോണതാ.
അത് നല്ലതാണ്. അത് നമുക്ക് 2200-ന് കൊടുക്കാം.
കൊടുക്കാം അല്ലെ?
വലിയ വലിയ പ്ലാന്റ്
2200.
ഒരു വലിയ
ആട്ടാ,
ആ 5 അടി മേലെ ആയിട്ടുണ്ട്.
പ്ലാന്റാണ് കേട്ടോ.
ഇത് നമുക്ക് എന്തായാലും ഇനി ലോങ്ങിൽ ട്രെൻഡ് ആവാൻ പോണതാട്ടോ. നമുക്ക് എവിടെയെങ്കിലും ചെറിയ പന്തല് ഷെയ്ഡ് വേണമെന്ന് വെച്ചാൽ ഇതങ്ങോട്ട് വളർത്തി വിട്ടാൽ മതി.
ആ ഒരു സപ്പോർട്ട്
നല്ല രീതിയിൽ കൊല കൊലയായിട്ട് ഫ്രൂട്ടും കിട്ടും. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നുണ്ട് കേട്ടാ.
സമൃദ്ധമായിട്ട് കഴിക്കും, സമൃദ്ധമായിട്ട് കഴിക്കും.
ആ അപ്പോൾ അതെ ക്രീപ്പർ ലോങ്ങൻ. ഇനി നമ്മൾ എല്ലാവരും എല്ലായ്പ്പോഴും പറയണ 4 സീസൺ ലോങ്ങൻ എങ്ങനെ കൊണ്ടുപോയി വെച്ചാലും വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും കായ്ക്കും.
2, 3, 4 പ്രാവശ്യം കഴിക്കും.
അപ്പോൾ അതെ, ഇതെങ്ങനെ കൊടുക്കാം? വലിയ പ്ലാന്റ് ആണല്ലോ.
ഇത് വലിയ പ്ലാന്റാണ്. ഇത് 3000 രൂപ. നമുക്കൊരു 2600-ന് കൊടുക്കാം.
2600. അപ്പൊ ഇതിന്റെ ചെറുത് വരില്ലേ?
ചെറുത് 1000 രൂപയുടെ ഒരുപാട് സ്റ്റോക്ക് വരാണ്ട്.
ആ സ്റ്റോക്ക് വരാണ്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ വരുമ്പോഴേക്ക് ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും.
സാധനത്തും സാധനത്തും സാധനം.
അപ്പോൾ ഇത് കുറെ വന്നൊക്കെ കഴിഞ്ഞതാട്ടെ. ഇതൊക്കെ
ഇതൊക്കെ പൂത്തും കാച്ചൊക്കെ തെരഞ്ഞു പോയി.
കായലുണ്ടായിരുന്നു എന്ന് പറയണത് മൊത്തം അതൊക്കെ പോയി. അപ്പൊ ആൾക്കാർ എന്തായാലും മേടിക്കാൻ വരുന്നവർ ആദ്യം കായലാണല്ലോ കൊണ്ടുപോവാ.
അല്ല, ഇതൊക്കെ പൂവാവുള്ളൂ, ഇതൊക്കെ
ആ പൂവായി തുടങ്ങിയുള്ളതേ.
ആ
പൂവാവുള്ളൂ, ഇതൊക്കെ പൂവായിട്ട് വരും. അത് ആ പൊന്തി വരുമ്പോൾ അത് പറയാൻ പറ്റുള്ളൂ.
അത് ശരി. ആ നമുക്കൊരു വെറൈറ്റി ലോങ്ങനെ പരിചയപ്പെടാം കേട്ടോ. ഇതിപ്പോ ചിലപ്പോ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ ഈ വെറൈറ്റി?
അതെ, ഇവിടെ ഉണ്ട്. പിന്നെ കൂത്താട്ടുകുളത്ത് കാണും കുറച്ച്, അത് ഉൽപ്പാദിപ്പിച്ചെടുത്ത് കുറച്ച് കാണും.
അതെ.
അതിന്റെ മദർ പ്ലാന്റ് അവിടെയാണുള്ളത്.
ആ ആ ഇത് എവർ സീസൺ എന്നാണ് പേരിട്ടുള്ളത്, Ever season.
ഇതിന്റെ പേരെന്നാ? Ever season. Okay.
പിന്നെ ഇത് എപ്പോഴും കായ കണ്ടു ഞാൻ അവിടെ. ഇതിപ്പോൾ 2 വർഷത്തിനകത്ത് കായ്ക്കും.
ആ
ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ ഈ തൈ.
ഓക്കെ,
ഒരു വർഷം കൂടി കഴിഞ്ഞാൽ കായ്ക്കും. 1800 രൂപയ്ക്ക് കൊടുക്കാം.
1800 രൂപ കൊടുക്കാം കേട്ടോ.
ഇതിന് ചെറിയ പ്ലാന്റ് ഉണ്ട്, 1200-ൻ്റെ പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ. ഇനി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടായിട്ടാണ് കാണിക്കുന്നത്, അതായത് റംബുട്ടാൻ. റംബുട്ടാൻ നമ്മൾ നല്ല ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരോട് ആദ്യം ചോദിക്കും, ചക്കയും മാങ്ങയും വെച്ചോ, നമ്മുടെ മറ്റേ റംബുട്ടാനും മാംഗോസിനൊക്കെ വെച്ചോ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി, ബാക്കിയുള്ള എക്സോട്ടിക്കിൽ നിന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ, അതന്നെ.
അപ്പോൾ കൊല കുത്തി കാച്ചു നിൽക്കുന്ന റംബുട്ടാൻ ഈ സീസൺ റംബുട്ടാന്റെ സമയമാണ്. അപ്പോൾ നോക്കിയേ, അടിപൊളിയായിട്ടുള്ള വലിയ തൈകള്.
അതും ഹോം ഗ്രൗണ്ടാണ്.
ആ ബ്രാൻഡ് N18, അതായത് റെഡ്, ഇത് നിറയെ കാച്ചു നിൽക്കുന്ന.
ഇത് മെക്കുണ്ടോ നോക്കിയേ. കൊണ്ടുവച്ച ഒരു മാസം കൊണ്ട് പഴുക്കില്ല ഇതൊക്കെ.
ആ അതൊക്കെ ഒരു മാസം കൊണ്ട് കുഴപ്പം.
ആ ഒരു മാസം കഴിഞ്ഞാ ഫ്രൂട്ട് കഴിക്കാം.
നമുക്ക് ഈ തൈ ഇത്രയും വലിയ തൈ ഇതേ പൂത്തതുണ്ട്, കായ പകുതി ആയതുണ്ട്, പല സൈസിലുണ്ട്. ഇതെങ്ങനെ കൊടുക്കാം നമുക്ക്?
ഇതിപ്പോൾ ഹോംഗ്രോൻ്റെയാണ്.
ആ
ഹോംഗ്രോൻ്റെ ഈ പ്ലാന്റ് അവരെ കവർ പ്രകാരം 20 20 ഇത് നമ്മൾ വിൽക്കേണ്ട വില 2000 രൂപയാണ്.
ഓക്കെ.
പേഴ്സണൽ ഒരു 10-50 വേണമെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാം.
ആ
പക്ഷേ 2000 രൂപയാണ് അതിൻ്റെ നെറ്റ് വില. ഇതിൻ്റെ ചെറുതൈകൾ നമുക്ക് ആരംഭിക്കുന്നത് 400 രൂപയ്ക്ക് വിറ്റുകൊണ്ട് 350 രൂപ മുതൽ ഹോംഗ്രോൻ്റെ ബ്രാൻഡ് റംബുട്ടാൻ നമുക്ക് കൊടുക്കാം.
ഉണ്ട്.
350 ഉണ്ട്, 800 ഉണ്ട്, 1000 ഉണ്ട്, 1500 ഉണ്ട്.
ഇത് N18 നമുക്ക് ഹോം ഗ്രൗണ്ട്.
അതെ, ഇത് ഇവിടെ ഇപ്പം വേണമെങ്കിൽ 10 50 തൈ ഇവിടെ ഉണ്ട്.
ഇതെങ്ങനെയാ സ്റ്റോക്ക്?
അത് കൂടാതെ നമ്മുടെ 3.5 ഏക്കർ അവിടെയുള്ള പ്ലാനിനകത്ത് ഒരു 1000 500 20 20 കവറ് റംബുട്ടാൻ കാച്ച് നിൽക്കുന്ന എടുക്കാൻ
കാച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ റംബുട്ടാൻ
പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ദേ ഇങ്ങനത്തെ വലുതന്നെ കൊണ്ടുപോയി.
ആ പ്രത്യേകിച്ച് ഹോം ഗ്രൗണ്ടിന് നമ്മൾ ഈ റംബുട്ടാനിലൊരു ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. അവരാണത് കൊണ്ടുവന്നവര്.
അതെ അതെ,
അതുകൊണ്ട് അവർക്ക് അതിന്റെ വാല്യൂ ഉണ്ട് അവരുടെ തൈകൾക്ക്. നല്ല വലിപ്പമുള്ള ഫ്രൂട്ടുകളാട്ടോ. അതേ കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഒന്നായിട്ടില്ല, നല്ല വലിപ്പത്തിലാണ് വരണേ.
ആ നല്ല വലുപ്പുണ്ട്.
സൂപ്പർ തൈകളുണ്ട്.
ഇതേ വലിപ്പമുള്ള ഹോം ഗ്രോൺ അല്ലെങ്കിൽ നമുക്ക് 1500, 1400, 1300-നൊക്കെ നമ്മുടെ അടുത്ത് പ്ലാന്റ് ഉണ്ട് കായ്ക്ക്.
ആ ഓക്കെ, ടാഗ് ഉണ്ടാവില്ല എന്നുള്ളൂ. നമുക്ക് 1400-നൊക്കെ കാശ് കിട്ടും.
റംബുട്ടാൻ ഇത് നമ്മൾ ഹോം ഗ്രോൻ്റെ ആണ്. ഇതിന് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇതേ വലിപ്പത്തിലുള്ള 800 രൂപയാണ് ഇത് നമ്മളിവിടെ വിൽക്കുന്ന വില. 800 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നുള്ളൂ ഹോം ഗ്രോൺ ആയതുകൊണ്ട്. ഇതിൽ ബിഞ്ചായി ഉണ്ട്, NIT ഉണ്ട്, മൽവാനുണ്ട്, റോങ്ഗ്രിയ ഉണ്ട്, മൗർഗാഡിങ് ഉണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്. സ്കൂൾ ബോയ് ഉണ്ടോ? എവിടെ സ്കൂൾ ബോയ്?
സ്കൂൾ ബോയ് ഇതേ.
ഇതാ സ്കൂൾ ബോയ്. അപ്പോൾ നല്ല അങ്ങനെ ഈ റേഞ്ചിൽ അത് 800 രൂപയും തൊട്ട് താഴെയുള്ള റേഞ്ചിൽ നമ്മൾ വിൽക്കുന്ന 400 450 ആണ്.
ആ
ഈ പ്രാവശ്യം നമ്മളത് കുറച്ച് 350 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
ഈ ഒരു വലിപ്പത്തിലുള്ള 350 രൂപ.
അതെ അതെ, അതാ ഇതും ഇതൊക്കെ
ഹോം ഗ്രൗണ്ട് ഐറ്റം
ആ ഹോം ഗ്രൗണ്ട്.
10 14 കവറ്, അതിൽ വലുതുണ്ടാവും ചെറുതുണ്ടാവും.
ആ ആ ആ
ഇപ്പൊ N18 ഇതാണ് വലിപ്പം, E35 അതാണ് വലിപ്പം.
ആ ആ ആ ആ
അങ്ങനെ ബിഞ്ചായി, മഹർലിക്ക, റോങ്ഗ്രിയാൻ, സ്കൂൾ ബോയ് ഒക്കെ ഈ റേറ്റിന് തന്നെ വലിയ തൈകളാണ് കിട്ടുന്നത്.
അതൊക്കെ വലുതാ.
അടുത്തത് നമ്മൾ കാണിക്കുന്നത് ജബോട്ടിക്കാബേരെ ഒരു സെക്ഷൻ ആട്ടോ. അതായത് ഇവിടെ ചെറിയ തൈ മുതൽ ചെറിയ കവർ മുതൽ വലുത് കാച്ചത് വരെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് പല വെറൈറ്റികളുണ്ട്. ഇതിൽ ഏതൊക്കെ വെറൈറ്റി നമുക്ക് ഇക്കെ പറയും. നമുക്ക് ജബോട്ടിക്കാബനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഒരു ഫ്രൂട്ടാട്ടോ. കുറെ പേരൊക്കെ ഇടയ്ക്ക് എന്തൊക്കെയോ നെഗറ്റീവ് ഒക്കെ പറഞ്ഞ് അതിനെ വെറുതെ ഇല്ലാതാക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു വീട്ടിൽ ഒരു ചെടിയെങ്കിലും ഇത് വെക്കാം അല്ലേ ഇക്ക? ആദ്യം നിന്ന് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫ്രൂട്ടൊക്കെ കിട്ടുക.
അതെ, ഒരു ചെടി വെക്കാം, നല്ല ഫ്രൂട്ടാണ്,
പിന്നെ ഇതിന് കുറെ കാര്യങ്ങൾ പറയുന്നത് ഷെൽഫ് ലൈഫ് ഇല്ല, അല്ലെങ്കിൽ കച്ചവട സാധ്യത ഇല്ല, അങ്ങനെ കുറെയൊക്കെ. നമ്മളും അങ്ങനെ കച്ചവടത്തിന് വേണ്ട, നമ്മുടെ വീട്ടിലൊരെണ്ണം മേടിച്ച് വെക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ മക്കൾക്കൊക്കെ പറിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്.
കഴിക്കാലോ, കഴിക്കാം. ഇത് റെഡ് ഹൈബ്രിഡ് ആണ്. ഏകദേശം ഇപ്പൊ 6 മാസം പ്രായമുള്ള തൈയാണ്. ഇത് 2.5 വർഷം കൊണ്ട് ഇനി കായ്ക്കും. 2.5 വർഷത്തിനകത്ത് ഈ പ്ലാന്റ് കായ്ക്കുന്നതാണ്. ഇത് 600 രൂപയ്ക്കാണ് വിൽക്കുന്നത്. നമ്മൾ സ്പെഷ്യലായിട്ട് 500 രൂപയ്ക്ക് നമുക്കിപ്പോൾ വരുന്നവർക്ക് കൊടുക്കാൻ പറ്റും.
500 രൂപയ്ക്ക് നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ.
അത് ഇത് ജബോട്ടിക്കാബിൽ ഒബ്ലാങ്കട്ടയാണ്. ഇതിന്റെ വില 900 ആണ്. നമുക്കൊരു 600 രൂപയ്ക്ക് പാർട്ടിക്ക് കൊടുക്കാം.
600. ഓക്കെ.
ഇത് റെഡ് ഹൈബ്രിഡ് ആണ്. ഇത് 800 രൂപ വിലയുള്ളതാണ്. 700 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ഇത് എസ്കാർലറ്റ് ആണ്. ഏകദേശം ചിലതിലൊക്കെ പൂവുണ്ടായിരുന്നു. പൂവുകളൊക്കെ ഇന്നലെ ആരോ പെറുക്കിയെടുത്തു. ഇത് നമ്മൾ 2500 രൂപയ്ക്ക് ഈ പ്ലാന്റുകൾ കൊടുക്കും.
എസ്കാർലറ്റ് അല്ലേ?
എസ്കാർലറ്റ്.
ഓക്കെ.
ഇത് റെഡ് ഹൈബ്രിഡ് ആണ്. ഈ റെഡ് ഹൈബ്രിഡ് നമ്മൾ 2000 രൂപയ്ക്ക് കൊടുക്കും. ഇതൊക്കെ അടുത്ത അല്ലെങ്കിൽ 5-6 മാസത്തിനകത്ത് കായ്ക്കാൻ സാധ്യത ഉള്ളതാണ്. ഇത് സബാറയാണ്. സബാറയുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ 8 വർഷമായ കായ്ക്കത്തുള്ളൂ. ഇത് ഏകദേശം 2, 2.5, 3 വർഷമായതാണ്. ഇത് നമ്മൾ 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും പൊക്കമുള്ള സബാറ
കൊടുക്കുന്നല്ലേ സബാറ. ആ സബാറ അത്യാവശ്യം വലിപ്പമുണ്ട്, പക്ഷെ സ്ലോവിലെ കായ്ക്കുള്ളൂ.
സ്വാല കായ്ക്കും. ഇത് റെഡ് ഹൈബ്രിഡ് ഗ്രാഫ്റ്റ് ആണ് തൈ. ഈ റെഡ് ഹൈബ്രിഡ് ഗ്രാഫ്റ്റ് എൻ്റെ അടുത്ത് ഏകദേശം 10-200ഓളം തൈകൾ നിലവിലുണ്ടെന്ന് എൻ്റെ ഓർമ്മ. ഈ സാധനം നമ്മൾ ജസ്റ്റ് 2000 രൂപയ്ക്ക് കൊടുക്കും.
2000 രൂപ.
ഇത് ആയതാ.
അതായത് ഗ്രാഫ്റ്റ് തൈകള്.
ആ ഫ്ലവർ ആയതാണ്. ഫ്ലവർ ഇപ്പോൾ മഴയൊക്കെ ആയത് കൊഴിഞ്ഞാണ്.
ഓക്കെ.
നിറച്ച് ഫ്ലവറായിട്ട് എൻ്റെ കയ്യിൽ വന്നതാണ്.
ആ, അതെ, 2000 രൂപയ്ക്ക് നമുക്കപ്പോ ശരിക്കും പറഞ്ഞാൽ ഫ്രൂട്ടുള്ള തൈകൾ കൊണ്ടുപോകാൻ നടത്തല്ലേ?
ആ അതെ.
ആ
അവരപ്പോൾ
ഇത് വാങ്ങിച്ചു വെച്ചാ ലാഭല്ലേ?
ആ ഗ്രാഫ്റ്റ് ആകുമ്പോ പെട്ടെന്ന് കായ്ക്കും.
ആ കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, 2000 രൂപയ്ക്ക് ഇതിപ്പോ വിലയൊക്കെ നല്ല രീതിയിൽ ഇപ്പൊ താന്നിട്ടുണ്ട് കേട്ടോ ജബോട്ടിക്കാബയ്ക്ക്. അപ്പൊ ഇപ്പൊ മേടിക്കാൻ പറ്റിയൊരു ചാൻസ് ആണ്.
ഇത് റെഡ് ഹൈബ്രിഡ് സീഡ്ലിംഗ് ആണ്, ഗ്രാഫ്റ്റ് അല്ല. ഇത് 2500. ഇതും അടുത്ത വേനലിൽ കായാവുന്നതാണ്.
കായാവുന്നതാണല്ലേ?
കായാവുന്ന ചില കായതൊക്കെ ഞാൻ അതിൽ തന്നെ എടുത്ത് വിറ്റിട്ടുണ്ട്.
ഓക്കെ.
ഇത് നമ്മുടെ വില 3500 ഏകദേശം. ഉണ്ടോ, ഒരാൾ പൊക്കമുള്ള റെഡ് ഹൈബ്രിഡാണ്. ഇതും ഈ സീസണിൽ കാ പിടിക്കാൻ സാധ്യതയുള്ളതാണ്. ഇത് എസ്കാർലറ്റ് കാ പിടിച്ചതാണ്. ഇതിനകത്തൊക്കെ കായ കാണണം, പൂവും കായൊക്കെ ഉണ്ടാവും. ഇതാ കായ, പൂവുണ്ടോ?
ആ, കായുണ്ട്, അപ്പുറത്തേമുണ്ട്. ആ, ഫ്ലവറിങ് ഉണ്ട്.
പൂവുണ്ട്, പൂവുണ്ട്. ഇതാ ഫ്ലവറിങ് ഉണ്ട്. കായൊക്കെ പറിച്ചാണ്, നിറച്ച് കായ ഉണ്ടായിരുന്നു. അപ്പൊ അത് അവിടെയൊക്കെ ഫ്ലവറും കായ നിൽക്കുന്നത്.
ആ ആ ആ ആ
ഇതിൻ്റെ വില 6000 രൂപയാണ്.
6000.
ഇത് ഏകദേശം 4 വർഷത്തോളം ആയതാണ്
ഓക്കെ. ഇത് വീണ്ടും കായുള്ളത്.
എസ്കാർലറ്റ്.
ആ,
ഇത് വന്ന് റെഡ് ഹൈബ്രിഡാണ്. നിറച്ച് കായ ഞങ്ങൾ പറിച്ചു.
ഉണ്ട്, ഇപ്പോഴും നിറച്ചുണ്ട്.
അടുത്ത കായകൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ദേ ദേ
അടുത്ത കായകൾ ഇതാ, ഇത് പഴുത്തിട്ട് അതാ ഒരു പഴം കിട്ടിയിട്ടുണ്ട്.
ദേ ഒരു പഴം നമുക്ക് ദേ വീണ്ടും ടേസ്റ്റ് ഒക്കെ നോക്കാം. നമ്മള് jaboticaba ഒരുപാട് തവണ ടേസ്റ്റ് നോക്കി പറഞ്ഞിട്ടുള്ളതാട്ടാ.
അപ്പൊ ഇതിൽ നിറച്ചുണ്ട്. അതാ ഇതാ അതാ കാഴ്ച.
ഇത് ഇങ്ങനെ പറിച്ച് കഴിക്കാൻ എനിക്ക് ഒരു പ്രശ്നം കാണാനില്ല. നല്ല ചട്ടിയിൽ വെക്കണ്ടോ,
നമ്മൾ നമ്മുടെ മുറ്റത്തൊരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ഇറങ്ങുമ്പോ നമുക്ക് പഴുത്ത് കാണുമ്പോ പൊടിച്ച് കഴിക്കാലോ.
ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ടാവും. അത് ഇതിന്റെ പ്രത്യേകത കണ്ട, ഒരു തലയ്ക്കുന്ന് ഉണ്ടായി പഴുത്ത് വരുമ്പോഴേക്കും അടുത്ത തലയ്ക്കുന്ന് ബാച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അടുത്ത ബാച്ച് ഉണ്ടാവും.
അപ്പൊ അതൊരു ചട്ടിയിൽ വെച്ച് ഇങ്ങനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും.
ഒരു ഫോർ സീസൺ പാലയാണ്. എപ്പോഴും നോക്കാം, നെറ്റ് ഇടണം, അങ്ങനെ ഇടാം.
പിന്നെ കിളികൾ കൊണ്ടുപോണ്ട് നോക്കുക.
ഇത് 4 വർഷം 4.5 വർഷം പഴക്കമുള്ളതാണ്. ഇത് നമ്മൾ 8000 രൂപയ്ക്കാണ് വിൽക്കാൻ ഉദ്ദേശിച്ച് നമ്മൾ 7000 രൂപയ്ക്ക് കൊടുക്കുന്നു.
7000 രൂപയ്ക്ക് കൊടുക്കണേ.
ആ ഇതാണ്ട, അതാ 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 അതൊക്കെ 7000-ന്, അതൊക്കെ 7000-ന്റെ ബാച്ച്.
ഇതേ നിൽക്കണു, അതുമൊക്കെ കായുണ്ട്. ഏകദേശം 6 അടിക്ക് മേലെ വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാട്ടാ.
6-7 അടിയൊക്കെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്.
ആ ആ ആ ആ ആ
അതൊക്കെ റെഡ് ഹൈബ്രിഡാണ്. ഇനി വേണം എസ്കാർലറ്റ് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. എസ്കാർലറ്റ് ഇതാ നിറച്ച് കായ പിടിച്ച് നിൽക്കുന്നു.
ഇതേ കായ പിടിച്ചാണോ എസ്കാർലറ്റ് ഒക്കെ?
ഉള്ളിലുണ്ട്, പുതിയ ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ, ദേ എസ്കാർലറ്റ് ഒക്കെ പഴം കേട്ടോ.
ഇത് അവിടെയൊക്കെ നിറച്ച് ഫ്ലവർ.
അതെ, ഇത് വലിയ പഴാട്ടോ എസ്കാർലറ്റ് കണ്ട, വലിപ്പം കൂടുതലാ.
നല്ല നല്ല നല്ലതാ പൂക്കൾ. അങ്ങോട്ട് മാറും.
ഇതേ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇതേ എസ്കാർലറ്റ് നല്ല മധുരമുള്ള പഴങ്ങളാട്ടോ. നമ്മള് പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ ഫ്ലവറിങ് ഒക്കെ ആയിട്ടുള്ള എല്ലാത്തിനും പഴുത്തൊക്കെ ഉണ്ടല്ലേ?
അതിനൊക്കെ പഴുത്തൊക്കെ
അതെ, മൊക്കുണ്ടായി പഴുത്തൊക്കെ ഉണ്ട് കേട്ടാ.
ഇതൊക്കെ 8 രൂപ റേറ്റ് പറഞ്ഞതാണ്.
അതിന്റെ മുകളിലൊക്കെ ദേണ്ട
ഇതേ എസ്കാർലറ്റ്
8 രൂപ പറഞ്ഞാണ്. ഇതൊക്കെ നമ്മൾ 7 രൂപയ്ക്ക് കൊടുക്കും.
7000 രൂപയ്ക്ക് കൊടുക്കും. ഇതേ ഹൈറ്റ് നോക്കിയേ,
ലാസ്റ്റ് വലിയ പ്ലാന്റ്.
വലിയ പ്ലാന്റ്.
ഇതേ എന്നേക്കാളും ഹൈറ്റ് ഉണ്ട്. അതായത് 6 അടിക്ക് മേലെ ഹൈറ്റുള്ള വലിയ പ്ലാന്റുകളാണ് 7000 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
അതെ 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 അതെ
അപ്പൊ ജബോട്ടിക്കാബ മേടിക്കാൻ നല്ലൊരു അവസരമാണ് കേട്ടോ. ഇപ്പോ അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട് നമുക്ക് നല്ല ഫ്രൂട്ടാട്ടോ, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഫ്രൂട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. ഒരുവിധം ഫ്രൂട്ട് പ്ലാന്റ്സ് വെക്കുന്നവരുടെ വീടുകളിലൊക്കെ ഇത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടാവൂലേ? അപ്പൊ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇനി വീണ്ടും ഹൈറ്റ് ഇത് ഇപ്പൊ ഏകദേശം 7 അടി.
ഉണ്ട്.
ഇതിനെന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് സാധാ അബിയല്ല, ഇത് മോളിക്കുലറാണ്.
ആ ആ
മോളിക്കുലറിന് എം എഴുതിയിട്ടുണ്ട് ഓരോ കവറിൻ്റെ മുകളിൽ.
ആ ഉവ്വ്.
നമ്മുടെ അടുത്ത് അബിയു ഏതൊക്കെയുള്ള വെച്ചാൽ molecular, Tikana, giant, E4, Z4, nipple, oval, round, ഏകദേശം 8ഓളം വെറൈറ്റി നമ്മുടെ സ്റ്റോക്കുണ്ട് നമ്മുടെ അടുത്ത്.
വെറൈറ്റി.
അതായത് നമ്മുടെ അടുത്ത് നവംബർ മുതൽ ഏകദേശം ഏപ്രിൽ വരെ കാ പറിച്ചിരുന്നു നമ്മുടെ കൂട്ടമായ വെച്ച അബി, കൂട്ടി കൂട്ടി വെച്ച ഒരുപാട്.
ഉവ്വ്. ആ
നമ്മുടെ അടുത്ത് 100 രൂപ മുതൽ 8000 രൂപ വരെയുള്ള അബി ഇപ്പം നിലവിൽ സ്റ്റോക്കുണ്ട്.
അബി ഉണ്ട് ഉണ്ട്.
ഇവിടെ വളരെ കുറവാണ്. കായ്ച്ചതും ഇപ്പോൾ പൂവുള്ളതും ഫ്ലവറുള്ള അബിയൊക്കെ നമ്മുടെ മെയിൻ ഗാർഡനിൽ ആവശ്യമുള്ള കിട്ടും.
എല്ലാം അവിടെ നിന്ന് ആവശ്യമുള്ളത് ഇങ്ങോട്ട് എത്തിക്കുകയാണ്.
ഇനി 100 രൂപയുടെ അബിയും ഇപ്പോൾ വന്നിട്ടുണ്ട്, അത് ഇച്ചിരി ഇതാണ്.
സ്റ്റോക്ക് ഉണ്ട്.
പക്ഷെ 100 രൂപ മുതൽ 8000 വരെ നമ്മൾ ഇത് നമ്മൾ 1200 നമ്മൾ 1000 രൂപയ്ക്ക് കൊടുക്കും.
100 രൂപയ്ക്ക് അബിയുവിൻ്റെ തൈയുണ്ട്. ഇതേതാ? ഇതിൻ്റെ എന്ന് പറഞ്ഞേ, ഇതേതാണ്? ഇത് അറിയാൻ ആകാംക്ഷ. ഇതിന് പേര് മോളി.
മോളിക്കുലർ
ഇതിന് പ്രത്യേകത എന്താ?
ഒരു മിതമായ വലിപ്പം, അതായത് ഏറ്റവും ചെറുതല്ല, ഒരു 500-ൻ്റെ മേൽ തൂക്കമുള്ള അബിയുമാണ്.
ആ നിറയെ പിടിക്കുമോ?
നിറയെ പിടിക്കും മോളിക്കുലർ. പിന്നെ ടിക്കാന, ഗൈൻഡ്, E4, Z4, അതൊക്കെ ഏകദേശം ആവറേജ് 800, 900, 500 വരെ തൂക്കമുള്ളതാണ്.
ആ ആ ഒരേ തൂക്കം വരാം. അപ്പോൾ ഏത് ടൈപ്പ് അബി വേണേലും ഇവിടെ ഉണ്ട് കേട്ടോ. മെയ് മാസം പകുതിയോട് കൂടി എല്ലാവർക്കും നല്ല മഴ കിട്ടി. നമ്മൾ തൈകൾ നടന്നൊരു സമയം അല്ലേക്കാ?
അതെ അതെ അതെ
അപ്പോൾ ഏറ്റവും കൂടുതൽ തൈകൾ നോക്കി വെക്കുക നമ്മൾ തെങ്ങ്, കവുങ്ങ്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു കാര്യം നമ്മളിനി പറയാൻ പോണം അല്ലേ? ഇവിടെ എത്ര തരം തെങ്ങുണ്ട്?
അതെ അതെ. ഇവിടെ തെങ്ങൊരു 10 ഐറ്റത്തിൻ്റെ അടുത്തുണ്ട്.
10 ഐറ്റം ഇതേ നിരത്തി വെച്ചിരിക്കുന്നു.
അതായത് ഇത് സാമ്പിളാണ്, സ്റ്റോക്ക് വേറെ സ്ഥലത്താണ്.
ആ
അത് പിന്നെ മലയൻ റെഡ് ഭംഗിക്കൊക്കെ ഫ്രണ്ടിലൊക്കെ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ കാച്ച് മറിഞ്ഞിരിക്കണ
ആ
നമ്മുടെ
നല്ല
ആ കാണാം ചെന്തെങ്ങ്.
ചെന്തെങ്ങെന്ന് പറയും.
ചെന്തെങ്ങ് റെഡ്.
ആ ആ
അതിൻ്റെ തന്നെ പിന്നെ ഇത് വന്ന് ഇതിന് 18-ാം പട്ട എന്ന് പറഞ്ഞ വിഭാഗമുണ്ട്.
ആ ആ ആ ആ ഗംഗാബോണ്ടൊക്കെ എന്താ വില നമുക്ക്?
18 പട്ടയാകുമ്പോൾ കായ്ക്കും. ഇത് ഗംഗാബോണ്ടം. ഗംഗാബോണ്ടം നമ്മൾ മാർക്കറ്റിൽ 350 രൂപ ഓടുന്നുണ്ട്. നമ്മുടെ ഇവിടെ നമ്മൾ വരുന്നവർക്ക് 250 രൂപയ്ക്ക് കൊടുക്കും.
250 രൂപയ്ക്ക് ഗംഗാബോണ്ടം കൊടുക്കും അല്ലേ?
നല്ല
ഇതേ
കൊടുക്കും.
അടിപൊളി പ്ലാന്റാ.
ആ പ്ലാന്റുകളാണ്, ഫ്രഷ് പ്ലാന്റുകളാണ്, പുതിയ പ്ലാന്റുകളാണ്.
പ്ലാന്റുകളാട്ടാ ഗംഗാബോണ്ടം. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് തെങ്ങ് മേടിച്ച് വെക്കുന്നവർക്ക്
18-ാം പട്ട നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ്, നല്ല പ്ലാന്റ്.
150 രൂപയ്ക്ക് നല്ല വലിപ്പമുള്ളത്.
അത് നമുക്ക് മലയൻ റെഡ് 240 രൂപയ്ക്ക് കൊടുക്കാം.
റെഡ്
ഇതൊക്കെ 300 Market rate.
240. ആ ആ ആ യെല്ലോ.
മലയൻ യെല്ലോ ഉണ്ടോ, ഈ റെഡ് പോലെ തന്നെ
ആ പട്ട
ഇതൊക്കെ കുള്ളനായിട്ട് തന്നെ കഴിക്കും ഇതൊക്കെ.
അതും 240-ന് കൊടുക്കാം. അതൊക്കെ കൊള്ളൻ തെങ്ങളാ,
അതെ,
അത് ശരി.
ഒക്കെ കൊള്ളൻ ഹൈബ്രിഡ് തെങ്ങളാ.
ആ T കുള്ളൻ.
D D into T Dwarf and tall, ഇതും കുള്ളൻ വിഭാഗമാണ്.
ഉം ഉം
ഇത് നമ്മൾ 240 രൂപയ്ക്ക് കൊടുക്കും.
ഉം ഉം ഉം
300ആണ് റേറ്റ്. നമ്മൾ സ്പെഷ്യൽ 250 താത്തി 10 രൂപയും കൂടി സ്പെഷ്യലായിട്ട് നമ്മുടെ യൂട്യൂബ് ഓഫറാക്കി.
ഓഫറാക്കി കൊടുക്കുന്നു അല്ലേ?
ഇത് മലയൻ ഗ്രീന്, ചാവക്കാട് കുള്ളൻ, ഗൗളി എന്നൊക്കെ പറയുന്ന തെങ്ങാണ്.
ഇതും മലയിൽ തന്നെ.
ഇതും നമ്മൾ 240 രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ ഇത്ര വെറൈറ്റി
കൂടുതൽ സ്റ്റോക്ക് ഇല്ല, ഇനിയുണ്ട്. പിന്നെ രാംഗംഗ ഉണ്ട്, ഗംഗാബോണ്ട് ഉണ്ട്, സണ്ണങ്കി ഉണ്ട്, ഒക്കെ ഇവിടെ ഉണ്ട്. ആവശ്യത്തിന് സ്റ്റോക്കൊക്കെ പല ഭാഗത്തായിട്ട് ഇരിക്കുന്നുണ്ട്, കൊണ്ടുവരാനുണ്ട്, ഇവിടെ ഉണ്ട്.
ആ സൈഡിലുണ്ടല്ലേ? അപ്പോ തെങ്ങും തൈ നല്ലത് വേണ്ടവർക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കാം.
ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്.
നമുക്ക് വെക്കാൻ പറ്റിയൊരു സമയമാണ്. കാശ് പോവാത്തൊരു ഐറ്റം, അതായത് ഇപ്പൊ നമുക്ക് വെച്ച കാശിന്റെ ഇരട്ടി തിരിച്ചു പിടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കവുങ്ങ് അല്ലേ?
കവുങ്ങ യെസ്.
കവുങ്ങ് വെച്ചിരുന്നവരൊക്കെ ഇപ്പൊ കോടീശ്വരന്മാരാ ശരിക്ക്.
നല്ലൊരു വരുമാന മാർഗം.
ആ അപ്പോ നമുക്ക് ഇനി വൈകിട്ടില്ല, നമുക്ക് വെക്കുന്നവർക്ക് ഇനി വീണ്ടും വെക്കാൻ നല്ല അടിപൊളി കവുങ്ങും തൈകൾ. ഇത് ഏത് വെറൈറ്റിയാ?
ഇത് ഇൻഡസ്ട്രി മംഗളം.
ഇഡ്രസി മംഗള.
നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇൻട്രസ്റ്റിംഗ് മംഗള സാധാരണഗതിയിൽ 3-3.5 വർഷത്തിനകത്ത് കായ്ക്കുന്നുണ്ട്.
കായ്ക്കും. ആ
നമ്മുടെ അടുത്ത് ഇൻട്രസ്റ്റിംഗ് മംഗളം മാത്രമല്ല, ഇതേ വലിപ്പത്തിലുള്ള മോഹിൻ നഗറുണ്ട്, സപ്തമംഗളുണ്ട്, കാസർഗോഡുണ്ട്, ഈരഹള്ളി ഭംഗിക്ക് വെക്കേണ്ട കവുങ്ങുണ്ടല്ലോ, അതും സ്റ്റോക്കുണ്ട്.
ഓ, ഇത് ഹൈറ്റ് എന്തോരം പോവും?
ഹൈറ്റ് ഒരാൾ ഏകദേശം ഹൈറ്റിൽ തന്നെ കായ പിടിക്കും, കായ പിടിച്ചു തുടങ്ങും,
കായ പിടിച്ചു തുടങ്ങും അല്ലേ? അപ്പോൾ നമുക്ക് പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ 3 വർഷം കഴിഞ്ഞാൽ കായ പറിക്കാം.
കായ പറിക്കാം.
അപ്പോൾ അടയ്ക്കയ്ക്ക് ഒരു കാരണവശാലും വില കുറയില്ല കേട്ടോ, അതൊരു ഗ്യാരണ്ടിയാണ്.
ആ കുറയില്ല, അടയ്ക്ക വില വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ നല്ല തൈകളുണ്ട്. നമുക്ക് ഈ തൈകളൊക്കെ എങ്ങനെയാ റേറ്റ് വരിക?
ഇത് നമുക്ക് ഇപ്പം നമ്മളിത് 35 രൂപ റേറ്റ് ഉണ്ട്, നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
ഏകദേശം 2 അടി ഉണ്ട് എന്ന് തന്നെ പറയാം. 2 അടി ഏകദേശം ഉള്ള തൈകൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ 2 അടി ഉണ്ട്. നോക്കിയേ, 2 അടി ഹൈറ്റ്, നല്ല സൂപ്പർ തൈകൾ കേട്ടാ.
ഇനി ഒരാൾ 10ഓ 500ഓ 1000 തൈയൊക്കെ എടുക്കുകയാണെങ്കിൽ 1 രൂപ 2 രൂപയൊക്കെ നമുക്കതിൽ ലെസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വീണ്ടും ഡിസ്കൗണ്ട് ചെയ്യാം. 30 രൂപയ്ക്ക് കൊടുക്കുന്ന നല്ല ഇൻഡസ്ട്രി മംഗള കവുങ്ങിൻ തൈകളാട്ടാ.
അടിപൊളി ഇൻട്രസ്റ്റിംഗ് മംഗളം.
വെച്ചോളൂ, നമുക്ക് 3 വർഷം കഴിഞ്ഞാൽ വരുമാനം ഉറപ്പാണ്.
ഇത് 30 രൂപയ്ക്ക് തരുമ്പോൾ ഇവിടെ 50 രൂപയുടെ ഉണ്ട്, 70 രൂപയുടെ ഉണ്ട്, 100 രൂപയുടെ ഉണ്ട്, 150 രൂപയുടെ ഉണ്ട്, 200 രൂപയുടെ ഉണ്ട്, 500 രൂപയുടെ വലിപ്പ പൈസ അത് റേറ്റിനനുസരിച്ച് വലിപ്പത്തിലുള്ള സാധനം ഇവിടെ സ്റ്റോക്കുണ്ട്.
വലിപ്പം കൂടിക്കൊണ്ടിരിക്കും. അടുത്ത നമ്മൾ കാണിക്കുന്നത് വൈറ്റ് ഞാവലാട്ടാ. വൈറ്റ് ഞാവൽ ഇതേ കാച്ച് പഴുത്ത് നിൽക്കുന്ന തൈകളാണുള്ളത്. ശരിക്കും വൈറ്റ് ഞാവൽ എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറിൽ ഉണ്ടായി കഴിഞ്ഞിട്ട് അത് പഴുക്കുമ്പോ ഇങ്ങനെ നല്ലൊരു പിങ്ക് കളറല്ലേ?
റോസ്
കളറാകുമ്പോഴാണ് പൊട്ടിക്കണ്ട, അല്ലെങ്കിൽ ഒരു കറുപ്പുണ്ടാവും.
ആ
കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും. ഇത് ചെറിയ തൈ ആയതുകൊണ്ടാണ് ചെറിയ പഴം, പക്ഷെ കുറച്ചും കൂടെ വലിപ്പം.
അതെ, ഇതേപോലെ നല്ല രീതിയിലുണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്രൂട്ടാട്ടോ വൈറ്റ് ഞാവൽ. ആരും വലിയ കുറ്റമൊന്നും പറയാത്തൊരു ഫ്രൂട്ടാണ്.
അതിൻ്റെ ബൾക്ക് സ്റ്റോക്ക് അവിടെ ഇരിക്കും.
അപ്പൊ ഈ തയ്യേ ഇവിടെ ഡിസ്പ്ലേ ഇരിക്കണതാട്ടോ. ഇനി ഇതിന്റെ ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്, നമുക്ക് അവിടെ കാണാം. നമുക്ക് വൈറ്റ് ഞാവലിന്റെ സ്റ്റോക്ക് ഈ ഭാഗത്താട്ടാ. ദേ ഇതിലും ഇവിടെ വന്നപ്പോഴും ഉണ്ട് കേട്ടോ കാച്ചതൊക്കെ. ദേ ആ ഈ ഒരു ബാച്ച്
എല്ലാതും കാച്ചിട്ടില്ല, പക്ഷെ ഈ
ചിലതൊക്കെ കാച്ചിട്ടുണ്ട്.
ആ എല്ലാം കായ്ക്കും.
എന്തായാലും അടുത്ത വേനൽക്കെല്ലാം കായ്ക്കും.
ഈ ബാച്ച് കാച്ചു തുടങ്ങിയതാണ്.
കാരണം അത്
അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം.
പ്രായമായ ബാച്ചാണ്. പിന്നെ കാച്ചതൊക്കെ ആളുകൾ തെരഞ്ഞു കൊടുത്തുകൊണ്ടുപോയി.
വലിയ കവറാണ്, വലിയ കവറും വലിയ പ്ലാന്റ് ആണ്. നമുക്ക് 500 രൂപയ്ക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതിന്റെ ചെറുതില്ലേ നമുക്കിനി
ഇതിന് ചെറുത് ഏകദേശം ഇതേ പൊക്കമുള്ള ചെറിയ കവറിലുണ്ട് നമുക്ക് 250 രൂപയ്ക്ക്.
250 രൂപ അല്ലെ ചെറുതിന്.
നല്ല ചെടിയാണ്
അടുത്തത് നമുക്ക് ഞാവലിന്റെ തന്നെ വലിയ ഫ്രൂട്ട് ഉണ്ടാവണതാട്ടോ. അതായത് തായ്ക്കിങ് ജാമിൻ എന്നാണ് ഇതിന്റെ പേര്. ഇത് ആ ബ്ലാക്ക് കളർ, ഇതേ നമ്മ ഫോട്ടോ ഒക്കെ ഉണ്ട്.
തായ്ക്കിങ് ജാമു.
ബ്ലാക്ക് കളറിൽ നല്ല വലുപ്പത്തിൽ ഉണ്ടാവണ ഫ്രൂട്ടാട്ടത്. ഇതിന്റെ നല്ല വലിയ തൈകളാണ് ഇവിടെ ഇരിക്കുന്നത് കണ്ട. ഇതിനെന്ത് വില കൊടുക്കാം?
ഇത് നമ്മൾ വിളിക്കുന്ന 700 രൂപയ്ക്കാണ്.
700 രൂപയ്ക്ക് ഇത് ഏകദേശം
ഇതിൻ്റെ ചെറിയ തൈകളുണ്ട് നമ്മുടെ അടുത്ത്. 500, 600, 700 പല വിലയുള്ള ഇതിന് താഴെയുള്ള തൈകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്.
തൈകളുണ്ടല്ലേ. ഇത് നമുക്ക് തിരഞ്ഞെടുക്കാം.
നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് തരണം.
ഇത് 700 രൂപ വരെ തയ്യാട്ടെ. ഏകദേശം ഒരു 4.5-5 അടി കഷ്ടി.
ഇതൊക്കെ പൂത്ത് തുടങ്ങിയ നമ്മുടെ നാട്ടിലൊക്കെ
ആ ഇതിൽ കുറേയൊക്കെ പൂത്ത് ചെറുതിലൊക്കെ കാ പിടിച്ചു. പിന്നെ അത് നമ്മുടെ നാട്ടിൽ ഞാവൽ കായ്ക്കുന്നത് നമ്മുടെ നാടൻ ഞാവലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് പണ്ട് സീഡ്ലെസ് ഒക്കെ മേടിച്ച് 10 കൊല്ലമായിട്ടും കായ്ക്കാത്തതുണ്ട്.
ഉവ്വല്ലേ? അപ്പൊ നമ്മുടെ നാട്ടിലുണ്ടാവും.
ബ്ലാക്കാന്ന് പറഞ്ഞുകൊണ്ട് 10-20 കൊല്ലമായിട്ട് കായ്ക്കാത്തുണ്ട്.
20 കൊല്ലമായിട്ട് കൊണ്ട് തൈ വെച്ചാൽ പോലും 12-15 വർഷം കൊണ്ട് കായ്ച്ച് 20 കൊല്ലമായിട്ട് കായ്ക്കാത്തുണ്ട്.
കായ്ക്കും.
ഇതിനെ സംബന്ധിച്ച് ഇതൊക്കെ 2-3 വർഷത്തിനകത്ത് കായ്ക്കുന്ന വിദേശ തായ്ലാൻഡിൽ നിന്ന് വന്ന വൈറ്റ് തായ്ലാൻഡിൽ നിന്ന് വന്ന അത് കുറേ മുമ്പ് വന്നു. ബ്ലാക്ക് ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു 1-2 വർഷമായിട്ടുള്ളൂ.
അപ്പൊ ഇതും കായ്ക്കും.
ഇതും കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അടുത്തത് നമുക്ക് ബുഷ് ഓറഞ്ച്. അത് എന്താണെന്ന് വെച്ചാലേ അത് ഹൈബ്രിഡ് ആണ്. അതാണ് ഇത്രയും ഭംഗിയിൽ ഇതേപോലെ ബുഷായി നിന്നിട്ട് ഉണ്ടാവണത്. കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ.
അത് നല്ല വലുപ്പമാണ് നോക്കിയേ.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ആ
പിന്നെ എന്തിന്റെ ഗുണം വെച്ചാൽ നല്ല നന്നായി ജ്യൂസ് അടിക്കാം.
അതെ, ഗസ്റ്റ്
നോക്കിയേ,
ആ
വന്നാൽ തൊട്ടോട്ടം ഓടണ്ട, രണ്ടെണ്ണം എടുത്ത് മിക്സിയിലിട്ട് 5-6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റിൽ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് കൊടുക്കാം.
അപ്പോ നമുക്ക് ഇവിടെ ഹൈബ്രിഡും ഉണ്ട്, മറ്റേ സാധാ ബുഷ് ഓറഞ്ച് ഉണ്ട് കേട്ടോ. ഹൈബ്രിഡ് നമുക്ക് എന്ത് വില വരും?
അത് നമുക്ക് 700 രൂപയ്ക്ക് കൊടുക്കാം.
700 രൂപ. വലിയ ബാഗിൽ വലിയ ചെടി. പക്ഷെ ഇത് ഭംഗിയാണ് ഞാൻ നോക്കണ.
അതിൻ്റെ ഭംഗിക്കാണ് അതിൻ്റെ റേറ്റ്.
ഇത് കണ്ടു കഴിഞ്ഞാൽ നോക്കിയാൽ എന്തൊരു രസമല്ല നിക്കണെന്ന് കാണാൻ. അതിന്റെ കളറൊക്കെ വേറെ. മറ്റേ സാധാ ബുഷ് ഓറഞ്ചിന് സാധാ ബുഷ് ഓറഞ്ചിന് ഇത്ര കളർ വരില്ല, ഒരു
ശരിക്കും ഓറഞ്ച് ഉണ്ടായി നിക്കണ മാതിരി തന്നെ അല്ലേ?
കളർ വരില്ല.
നേരിയ യെല്ലോ കളറേ വരുള്ളൂ. അപ്പോ
സാധാ ബുഷ് ഓറഞ്ചിന് നമ്മുടെ അടുത്ത് 200 റുപ്പീസ്.
200 രൂപ സാധാ ബുഷ് ഓറഞ്ച് കാച്ച തന്നെ ഇവിടെ ഉണ്ട് കേട്ടാ. അടുത്തത് നമുക്ക് കാണിക്കണത് ഇതേ പുലാസാൻ. നമുക്ക് റംബുട്ടാന്റെ കട്ടയ്ക്ക് കട്ട നിൽക്കുന്ന ഫ്രൂട്ട്, വേണമെങ്കിൽ ഒരു പടി മുന്നിലെന്ന് പറയാം അല്ലേ.
തേനൂറും
ഒരുപാട് മുന്നിലാണ് പുലാസ.
ആ തേനൂറും ഫ്രൂട്ടാണ്. അതായത് നല്ല മധുരം, നല്ല ജ്യൂസിയൊക്കെ വരണ നല്ല ഫ്രൂട്ടാ,
നല്ല മധുരമാണ്.
കാണാനും നല്ല ഭംഗി.
നല്ല വലുപ്പം ഉണ്ടാവും. ആ ഒരു പുലാസാന്റെ തയ്യും എൻ്റെ ഹൈറ്റാട്ടാ 6 അടി. സൂപ്പർ തൈകളായിട്ട് ഇരിക്കണേ. ഫ്ലവറിങ് ആയിട്ടില്ല, നോക്കി.
പൂ വരാറായി തുടങ്ങിയിട്ടുണ്ട്. ആ
അത്
നല്ല പുലാസാൻ തൈകള്. പുലാസാനൊന്നും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വളർച്ച കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്, പ്രായമുണ്ട് അല്ലേ.
അല്ല, ഇത് പ്രായമുള്ളതാണ്, പ്രായമുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് വലിയ കവറാണ്. എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ്?
ഇത് നമ്മുടെ അടുത്ത് ഇത് 1800 അപ്പം നമുക്കിത് 1500-ന് കൊടുക്കാം.
1500.
1500 ഫൈനൽ ചെയ്യാം.
ഓക്കെ.
ഇതിൻ്റെ 600 രൂപയുടെ തൈയുണ്ട്, 800 രൂപയുടെ തൈയുണ്ട്, 1000-ന് തൈയുണ്ട്, 1200 രൂപയുടെ തൈയുണ്ട്. ഇനി പുതിയ കുറേ കാച്ച പുലാസ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. വണ്ടി പോയി എടുത്തു കൊണ്ടുവരുന്ന താമസമുള്ളൂ. അത് കുറച്ച് ദൂരെ.
അപ്പൊ ചിലപ്പോ നമ്മുടെ വീഡിയോ കണ്ടു വരുമ്പോ കാച്ച പുലാസ ഇവിടെ ഇരിക്കുന്നുണ്ടാവും.
അപ്പോൾ കാച്ച പുലാസ റെഡി ഉണ്ടാവും ഇവിടെ.
അപ്പൊ അതും കൊണ്ടുപോവാട്ടാ. പുലാസാൻ സൂപ്പർ ഫ്രൂട്ടാട്ടാ. അടുത്തത് നമുക്ക് സപ്പോർട്ടാട്ടാ. സപ്പോർട്ടാന്ന് വെച്ചാൽ ഒരു തൈ മേടിച്ച് വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുവിധം സമയത്തൊക്കെ നമ്മ സപ്പോർട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ കായുള്ളതാണ്, വലിയ തൈയാണ് ഇത്.
അതിന്റെ വലിയ മരങ്ങൾ എന്ന് പറയാട്ടെ നമുക്ക് കാച്ചു നിൽക്കുന്നതാ.
ആ വലിയ വലിയ
ഇതിനൊക്കെ കായുണ്ട്.
ഇത് ഏതാ സപ്പോർട്ടയാ?
ഇത് ബോൾ സപ്പോർട്ടാണ്, ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാണ്.
ആ ക്രിക്കറ്റ് ബോളാണ് കേട്ടാ. ക്രിക്കറ്റ് ബോളാണ്, നല്ല വലിപ്പം വരും. എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക് ഇത്രയും വലിയ തൈ?
ഇത് 1200 രൂപയുടെ തൈയാണ്. നമുക്കിത് 1000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
1000 രൂപയ്ക്ക് കേട്ടാ വലിയ കവറില്.
അതൊക്കെ ഫ്ലവറൊക്കെ പുതിയ കായില്ലെങ്കിൽ അത് മൊത്തം ഫ്ലവറാകുന്നു.
ആ ആ ആ ആ ശരിയാ ശരിയാ.
നിറച്ച് കായുണ്ടാവും. നിറച്ച് കായുണ്ടാവും മാത്രമല്ല നല്ല രുചിയുള്ള പഴമാണ്. ഇത് കൂടാതെ നമ്മുടെ അടുത്ത് ബനാന സപ്പോർട്ടുണ്ട്, അത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കലപതി ഉണ്ട്, പിന്നെ അങ്ങനെ വെരിക്കേറ്റഡ് സപ്പോർട്ടുണ്ട്. അങ്ങനെ സപ്പോർട്ടിൽ നമുക്കൊരു 5-6 ഐറ്റം നിലവിൽ സ്റ്റോക്കുണ്ട്.
നമുക്കുണ്ടല്ലേ. അപ്പൊ അതും കൂടി ഒന്ന് കാണാം. ഇത് നമുക്ക് അടുത്തത് കാലാപത്തി സപ്പോർട്ടാ അല്ലേ?
അതും കാച്ചതാട്ടാ.
കാച്ചതാ. ഇതെന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 350 രൂപയ്ക്ക് കൊടുക്കും.
350 രൂപയ്ക്ക് കേട്ടാ കാലാപതി സപ്പോർട്ട.
കാലാപത്തി സപ്പോർട്ട നല്ല തേനൂറും ടേസ്റ്റാണ്, നല്ല മധുരമാണ്.
നല്ല മധുരമുള്ള നല്ല സപ്പോർട്ട് കേട്ടോ.
വിദേശത്തേക്കൊക്കെയാണ് കയറി പോകുന്നത് ഇതിൻ്റെ സപ്പോർട്ട് കൂടുതലായിട്ട്.
ഓക്കെ, അടുത്തത് ബനാന സപ്പോട്ട. ബനാന സപ്പോട്ട അങ്ങനെ നിറയെ കായ്ക്കൂട്ടാ.
നോക്കിയേ,
ഇതേ ഫുള്ള് കായണ്ട.
കൊല കുത്തിണ്ടാ അല്ലേ?
നിറയെ കാച്ചാണു അല്ലേ?
ഉണ്ടാവും ശാഖ. ബനാന സപ്പോട്ട പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ബനാന സപ്പോട്ട പലരും ചെറിയ തൈകൾ ബനാന കൊണ്ടുപോയിട്ട് ബനാന എല്ലാം റൗണ്ട് ആയിട്ടുണ്ട്. അപ്പം അത് കായ ആവശ്യക്കാർക്ക് കാച്ചു കൊണ്ടുപോകണം, പിന്നെ മാറില്ലല്ലോ.
മാറില്ലേ മാറില്ല.
ഇപ്പം ഇത് വിലയുണ്ട്, ഇത് 2000 രൂപയാണ്. 1800 രൂപയ്ക്ക് നമുക്ക് സ്കീമിൽ കൊടുക്കാം.
1800 വരെ പ്ലാന്റ് ആട്ടാ. ദേ അവിടെ നിൽക്കുന്ന
എല്ലാം കായുണ്ട്. കായോട് കൂടി ധൈര്യമായിട്ട് കായോട് കൂടി കൊണ്ടുപോകുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലും മാറില്ല.
ദൈവമൊക്കെ കായുണ്ട് കേട്ടാ.
മാറില്ല, നിൽക്കും.
ബനാനയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതിൻ്റെ 250 രൂപ മുതൽ മേലോട്ടുള്ള തൈകൾ സ്റ്റോക്ക് ഉണ്ട് തന്നെ.
തൈകളുണ്ടല്ലേ? ഓക്കെ. ബനാന സപ്പോട്ട സൂപ്പർ സപ്പോട്ട കേട്ടാ. നല്ല മധുരം നല്ല വലിപ്പമൊക്കെ വരും. അത് കുറച്ച് സമയം എടുക്കുന്നുണ്ടല്ലോ അതൊന്ന് നീണ്ട് വന്ന് അത് പാകപ്പെടാൻ.
ആ നീളാണ് വരുന്നത്.